നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സിനിമ മാത്രമല്ല, സിനിമയ്ക്ക് പുറത്തുള്ള പല കാര്യങ്ങളിലും നമ്മുടെ നടീനടന്മാരും ഒക്കെ എപ്പോഴും എൻഗേജ്ഡ് ആണ്. പ്രത്യേകിച്ചും പരസ്യ ചിത്രങ്ങൾ, ഉദ്ഘാടനങ്ങൾ, മോഹൻലാലിന്റെ ഒക്കെ പല പ്രോഡക്റ്റുകളുടെ പരസ്യങ്ങളുമൊക്കെ നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. മോഹൻലാലിന്റെ പരസ്യങ്ങൾ, മഞ്ജു വാര്യരുടെ പല പ്രോഡക്റ്റുകളുടെയും പരസ്യങ്ങൾ, അതുപോലെ മിക്കവാറും എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അതവർക്കൊരു പ്രത്യേക വരുമാനം കൂടിയൊക്കെയാണ്. ഈ അടുത്ത സമയത്ത് ഞാനിങ്ങനെ കുറേയധികം രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കാറുള്ള ഒരാളാണ്. ഒരു യൂറോപ്പില് ഒരു സ്ഥലത്ത് ചെന്നപ്പോ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നു, ഈ ഹണി റോസിന്റെ ബാക്കിൽ വെച്ചിരിക്കുന്നത് പാടാണോ? എനിക്കത് ചിരിയാണ് വന്നത്. ഹണി റോസിന്റെ ബാക്കിൽ വെച്ചിരിക്കുന്നത് പാടാണോ എന്ന് എനിക്ക് എങ്ങനെയാണ് അറിയാൻ പറ്റുന്നത്? അവർ വീണ്ടും വീണ്ടും ചോദിക്കുന്നു, നിങ്ങളൊക്കെ സിനിമയിലൊക്കെ ഉള്ളതല്ലേ, അറിഞ്ഞൂടെ? അപ്പൊ ഞാൻ ഇത് അറിയാൻ എന്താണ് ഇത്ര തിടുക്കം എന്താണ് നിങ്ങൾക്ക്? അപ്പൊ അവർക്ക് അത് അറിഞ്ഞേ പറ്റൂ. ഹണി റോസിന്റെ ബാക്കിലിരിക്കുന്ന പാഡാണോ? ഞാൻ പറഞ്ഞു എനിക്കറിയാൻ പാടില്ല, വേണമെങ്കിൽ ഞാൻ നമ്പർ തരാം, ഒന്ന് വിളിച്ചു ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ ഈ ഹണി റോസിന്റെയും അതേപോലെ ഹണി റോസിന്റെ എതിരാളി കൂടി പോകുന്ന ചാടിയിട്ടുണ്ട്, അന്നാരാജൻ എന്നാണ് പേര്. ഹണി റോസിന് എപ്പോഴും സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ, ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ റീൽസിലുമൊക്കെ എല്ലാ ദിവസവും 5ഉം 6ഉം റീൽസൊക്കെയാണ് പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് വരുന്നത്. എല്ലാത്തിനകത്തും രണ്ടേ രണ്ട് കാര്യങ്ങളെ കാണാനുള്ളൂ, ഹണി റോസിന്റെ പിൻഭാഗവും മുൻഭാഗവും. അതും മുഖമല്ല ആർക്കും വേണ്ടത്. ബാക്കിയുള്ള സ്ഥലങ്ങളുമൊക്കെ അങ്ങോട്ട് തിരിയുമ്പോഴും ഇങ്ങോട്ട് തിരിയുമ്പോഴും ചരിഞ്ഞിരിക്കുമ്പോഴും നേരെ ഇരിക്കുമ്പോഴും ഒക്കെ ക്യാമറ എവിടെയൊക്കെ കൊണ്ടുവെക്കാമോ അവിടെയൊക്കെ വെച്ചുള്ള ഷോട്ടുകളൊക്കെ എടുത്താണ് ഇതിങ്ങനെ വിടുന്നത്. ഹണി റോസിനും അതിൽ പരാതിയൊന്നുമില്ല. കാരണം ഹണി റോസിന് സിനിമയെക്കാളും വരുമാനം കൂടുതലുള്ളത് പരസ്യങ്ങളും ഉദ്ഘാടനങ്ങളും. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങൾ നിർവഹിച്ചിട്ടുള്ളത് ഈ ഹണി റോസാണ്. അപ്പൊ എന്നോട് ഈ ചോദിച്ച ചേച്ചി എന്റെ കയ്യിൽ നിന്നൊരു മറുപടി കിട്ടാത്തത് കൊണ്ട് ഇവരവസാനം നിരാശയായി തിരിഞ്ഞു നടന്നപ്പോ ഞാൻ അറിയാതെ ഒന്ന് നോക്കിപ്പോയി. ഞാൻ നോക്കിയപ്പോ ഇവരുടെയൊക്കെ ബാക്കൊക്കെ ഫ്ലാറ്റായിട്ടുമാണ് ഇരിക്കുന്നത്. അപ്പൊ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, തങ്ങൾക്കില്ലാത്ത ഒരു സാധനം മറ്റൊരാൾക്കുണ്ടായത് കൊണ്ട് അതെങ്ങനെയെങ്കിലും പാഡാണെന്നൊന്ന് ധരിപ്പിക്കണം, ഇത് നമ്മുടെയൊക്കെ വായിൽ നിന്ന് കേൾക്കണം, ഇതായിരിക്കാം ഉദ്ദേശം. സത്യത്തിൽ എനിക്ക് അവരോട് ചെറിയൊരു പുച്ഛമാണ് തോന്നിയത്. ഇത് ഒരു സ്ഥലത്ത് നിന്നല്ല, പല സ്ഥലത്തുനിന്നും. ഹണി റോസ് വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് എന്ന സിനിമയിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് വരുന്നത്. കുറെ കാലം സിനിമകളൊക്കെ ഇല്ലാതിരുന്നു. അദ്ദേഹം സിനിമയിൽ ഒരു വലിയ ഹൈപ്പൊന്നും ഉണ്ടാക്കാൻ ഹണി റോസിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇക്കഴിഞ്ഞ കുറെ കാലങ്ങൾക്ക് മുമ്പ് ഹണി റോസ് ഒരു തെലുങ്ക് സിനിമ ചെയ്തു. അത് സൂപ്പർ ഹിറ്റായി തെലുങ്കിൽ പോയി. തെലുങ്കിൽ നിന്ന് ധാരാളം ഓഫറുകളുണ്ട്. പിന്നെ ഹണി റോസിന് കിട്ടുന്ന മുഴുവൻ ഈ ഉദ്ഘാടനങ്ങളാണ്. എല്ലാ ദിവസവും ഹണി റോസിന് ഒന്നും രണ്ടും ഉദ്ഘാടനങ്ങളാണ്. നല്ല വരുമാനവും ഉണ്ട്. ഇതനുസരിച്ച് ഹണി റോസ് ഹണി റോസിനെ മാർക്കറ്റ് ചെയ്യുന്നു. ഈ മാർക്കറ്റ് ചെയ്യുന്ന അവരുടെ ഡ്രസ്സിങ്ങിലും അത് കാണേണ്ടവർ കണ്ടാൽ മതി. ഹണി റോസ് ഇപ്പോ ശരീരത്തെ പറ്റി പിടിച്ച് കിടക്കുന്ന ഡ്രസ് ഇട്ടുകൊണ്ട് നടന്നു എന്ന് പറഞ്ഞിട്ട് ആരും അവരെ കയറി ബലാത്സംഗം ചെയ്യാനൊന്നും പോകുന്നില്ല. ഇല്ലെങ്കിൽ ഇത് കാണാൻ ആളുകൾ ഉണ്ടായതുകൊണ്ടാണ് ഹണി റോസ് ഇത് വീണ്ടും ഇട്ടുകൊണ്ട് പോകുന്നത്. ഇല്ലെങ്കിൽ ഉദ്ഘാടനത്തിന് വിളിക്കുന്ന ആളുകൾ പലരും നിഷ്കർഷിക്കുന്നു, ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് വരണം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളപ്പോ ഹണി റോസ് അവരെ മാർക്കറ്റ് ചെയ്യുന്നതിൽ ആരെയും കുറ്റം പറയാൻ പറ്റും. കാരണം അവരുടെ ഒരു വരുമാന മാർഗവും അവരുടെ ജീവിത രീതിയും ഒക്കെ ആ രീതിയിലായതുകൊണ്ടാണ് അവർ അങ്ങനെ പോകുന്നത്. അതിൽ അസൂയുള്ളവർ എവിടെങ്കിലും വലിയ ഷോപ്പിംഗ് മാളുകളിലൊക്കെ പോയി ഒരു 3-4 പാഡ് മേടിച്ച് ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ മേടിച്ച് ആശ്വസിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോ ഹണി റോസിന് പാരയായി ഇറങ്ങിയിരിക്കുന്നത് അന്നാരാജൻ എന്ന ആർട്ടിസ്റ്റാണ്. അങ്കമാലി ഡയറീസിലൂടെ വന്ന് മധുരരാജ, വെളിപാടിന്റെ പുസ്തകം, ലോനപ്പന്റെ മാമോദിസ തുടങ്ങിയ സിനിമകളിലുമൊക്കെ അഭിനയിച്ച അന്നാരാജനും ഇതുപോലെ തന്നെ ബാക്കും ഫ്രണ്ടും ഒക്കെയായി ഉദ്ഘാടന വേദികളിൽ ഇപ്പൊ തിളങ്ങുന്നു. ഇതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഉദ്ഘാടന വേദികളിലൊക്കെ ഇവർ തിളങ്ങുമ്പോ ഇവർ തമ്മിലൊരു കിടമത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. ആർക്കാണ് കൂടുതൽ, ആർക്കാണ് കൂടുതൽ എന്നൊക്കെയുള്ള ചില വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനും നിറയുന്നത്. ഇത് മുഴുവൻ കണ്ടുകൊണ്ട് ആളുകളിങ്ങനെ, എല്ലാവരുമല്ല, ചില ആളുകളൊക്കെ സംതൃപ്തി അടയുന്നു, ചില ആളുകൾ ഇവരുടെ പാഡിന്റെ എണ്ണം എടുക്കാൻ വേണ്ടി നടക്കുന്നു, ചില ആളുകൾ ഇവർ വാങ്ങുന്ന പാഡ് ഏത് കടയിൽ നിന്നാണെന്ന് അന്വേഷിക്കാൻ നടക്കുന്നു. ഇതൊക്കെ അന്വേഷിച്ചിട്ട് എന്താണ് കാര്യം? അവരവരുടെ ജോലി ചെയ്യട്ടെ, അവർ ജീവിക്കട്ടെ. ഹണി റോസ് ആണെങ്കിലും ശരി, അന്നാരാജനാണെങ്കിലും ശരി, അവരവരുടെ ഡ്രസ്സിങ്ങിലുമൊക്കെ അവർക്കൊരു വെറൈറ്റി കൊണ്ടുവന്നു. ആ വെറൈറ്റി ചെറുപ്പക്കാർക്കും ചില ആളുകൾക്കുമൊക്കെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് അവർക്ക് കൂടുതൽ ഉദ്ഘാടനങ്ങൾ കിട്ടുന്നു. അതുകൊണ്ട് അവര് അവരുടേതായിട്ടുള്ള കാര്യങ്ങളുമായി നീങ്ങുന്നു. അതിന് ആരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അങ്ങനെ അസൂയപ്പെടുന്നവർ ഇടയ്ക്കെങ്കിലും കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഫ്രണ്ടും ബാക്കും ഒക്കെ നോക്കുന്നതും പാഡൊക്കെ വെച്ച് നോക്കുന്നതും നല്ലതാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ.